നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആദ്യ സൗഹൃദ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് Brazil പരാജയപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോൾ നടക്കുന്ന രണ്ടാമത്തെ സൗഹൃദ മത്സരത്തിൽ സ്പെയിനാണ് Brazil ഇന്റെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 2 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Brazil ഇന്റെ യുവ പ്രതിഭയായ വിറ്റോർ റോക്കിന് ഇടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. നമുക്കറിയാം, Vitor Roque ഇപ്പോൾ FC Barcelona യുടെ താരമാണ്. അദ്ദേഹം Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. 17-കാരനായ Endrick ഇന് സ്ഥാനം ലഭിച്ചിരുന്നു. പക്ഷേ റോക്കിന് സ്ഥാനം ലഭിക്കാത്തത് പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. അതിന്റെ കാരണങ്ങൾ ഇപ്പോൾ Brazil ഇന്റെ പരിശീലകനായ Dorival Junior വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, 2026 വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന്റെ എവല്യൂഷൻ പരിഗണിക്കുന്നുണ്ട്. അതായത് Brazil വളരെ മികച്ച രൂപത്തിൽ പരിഗണിക്കുന്ന, പ്രാധാന്യം നൽകുന്ന ഒരു താരം കൂടിയാണ് Roque എന്ന് Dorival Junior ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ Vitor Roque ഉള്ളത് അഡാപ്റ്റേഷൻ പീരീഡിലാണ്. മുൻപ് Vinicius ജൂനിയറും റോഡ്രിഗോയും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ നമുക്ക് തിരക്ക് കാണിക്കാൻ കഴിയില്ല, അദ്ദേഹവും തിരക്ക് കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായും Brazil 2026 വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന്റെ എവല്യൂഷൻ കൃത്യമായി വിലയിരുത്തും എന്നുള്ളതാണ്. ആ ഒരു വേൾഡ് കപ്പിൽ അദ്ദേഹം റീച്ച് ആകുന്നത് വരെ ഞങ്ങൾ കൃത്യമായി പരിശോധിക്കും. അദ്ദേഹത്തോടൊപ്പം ഞങ്ങളുണ്ട്. മാത്രമല്ല, ഒരിക്കലും ഞങ്ങൾ വിറ്റോർ റോക്കിനെ വേദനിപ്പിക്കുകയില്ല. ഇതാണ് Dorival Junior പറഞ്ഞിട്ടുള്ളത്. അതായത് 2026 വേൾഡ് കപ്പിലെ പ്രധാന ഘടകങ്ങളായിക്കൊണ്ട് അല്ലെങ്കിൽ പ്രധാന താരമായിക്കൊണ്ട് വിറ്റോർ റോക്കിന് എത്താൻ കഴിയും എന്ന് തന്നെയാണ് Brazil ഇന്റെ പുതിയ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Roque ബാഴ്സലോണയിൽ എത്തിയത്. വേണ്ടത്ര അവസരങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. കാരണം 11 മത്സരങ്ങൾ അദ്ദേഹം ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റാർട്ടിംഗ് 11-ൽ ഒരു തവണ മാത്രമാണ് അദ്ദേഹത്തിന് ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാഴ്സലോണയ്ക്ക് വേണ്ടി ആകെ 2 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.